നമസ്കാരം. ഏറെ വേദനാജനകമായ വാർത്തയാണ് പറയാനുള്ളത്. എഴുത്തിൻ്റെ കുലപതി എം ടി വാസുദേവൻ നായർ നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഇനി എം ടി ഇല്ലാത്ത കാലം ഓർക്കാൻ തന്നെ വയ്യാത്തൊരു കാര്യമാണ്. മലയാളത്തിലെ ഒരേ ഒരു എം ടി കഥാവശേഷനായിരിക്കുന്നു. ഇന്നലെ രാത്രി പത്തോടെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിലായിരുന്നു എം ടി വാസുദേവൻ നായരുടെ അന്ത്യം. കഫക്കെട്ടും ശ്വാസതടസ്സവും വർദ്ധിച്ചതിനെ തുടർന്ന് പതിനാറിന് പുലർച്ചെയാണ് എം ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എം ടിയോടുള്ള ആദരസൂചകമായി ഇരുപത്താറ് ഇരുപത്തിയേഴ് തീയതികളിൽ സംസ്ഥാന സർക്കാർ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചു. ഇരുപത്തിയാറിന് ചേരാനിരുന്ന മന്ത്രിസഭാ യോഗം ഉൾപ്പെടെ എല്ലാ സർക്കാർ പരിപാടികളും മാറ്റിവെക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇരുപത്തിയാറിന് വൈകിട്ട് അഞ്ചിന് മാവൂർ പൊതുശ്മശാനത്തിലാണ് സംസ്കാരം. എം ടിയുടെ ആഗ്രഹപ്രകാരം പൊതുദർശനം ഒഴിവാക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നോവൽ, ചെറുകഥ, അതുപോലെ തന്നെ തിരക്കഥ, നാടകം, ബാലസാഹിത്യം, യാത്രാവിവരണം, ലേഖനം എന്നിങ്ങനെ എഴുത്തിൻ്റെ സമസ്ത രൂപങ്ങളിലും വിരൽമുദ്ര പതിപ്പിച്ച എം ടി പത്രാധിപർ എന്ന നിലയിലും അതുല്യനാണ്. മലയാള സിനിമയിലെ ക്ലാസിക്കുകളിലൊന്നായി എണ്ണപ്പെടുന്ന നിർമാല്യം ഉൾപ്പെടെ ആറ് സിനിമകളും രണ്ട് ഡോക്യുമെൻ്ററികളും സംവിധാനം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ രാജ്യം പത്മഭൂഷൺ നൽകി അദ്ദേഹത്തെ ആദരിച്ചു. ജ്ഞാനപീഠം, എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, വള്ളത്തോൾ പുരസ്കാരം, ജെ സി ഡാനിയൽ പുരസ്കാരം എന്നിവയടക്കം എണ്ണമറ്റ ബഹുമതികൾ നേടി. തിരക്കഥയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് നാല് തവണയും സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പതിനൊന്ന് തവണയും നേടി. മികച്ച സംവിധായകനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം മൂന്ന് തവണ അദ്ദേഹത്തിന് ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ ഭാര്യ കലാമണ്ഡലം സരസ്വതി, മക്കൾ സിത്താര, അശ്വതി, മറ്റ് കുടുംബാംഗങ്ങളുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പൊന്നാനി താലൂക്കിലെ കൂടല്ലൂരിലാണ് മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന എം ടി വാസുദേവൻ നായർ ജനിച്ചത്. Malamakkavu elementary school, Kumaranellur high school, Palakkad government Victoria college എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. സ്കൂളിൽ വെച്ച് തന്നെ എഴുത്തു തുടങ്ങി. ജ്യേഷ്ഠൻ എം ടി നാരായണൻ നായർ, സ്കൂളിലെ സീനിയറും അയൽ നാട്ടുകാരനുമായ അക്കിത്തം അച്യുതൻ നമ്പൂതിരി എന്നിവരുടെ സ്വാധീനം എം ടിയെ വായനയിലും എഴുത്തിലും വഴികാട്ടി. ആദ്യകാലത്ത് കവിതയാണ് എഴുതിയിരുന്നത്. പിന്നീട് ഗദ്യത്തിലേക്ക് വഴിമാറി. വിക്ടോറിയയിലെ പഠനകാലത്ത് വായനയും എഴുത്തും അദ്ദേഹത്തിനൊരു ലഹരിയായിരുന്നു. രക്തം പുരണ്ട മൺതരികൾ എന്ന ആദ്യ കഥാസമാഹാരം അക്കാലത്താണ് പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ നടന്ന ലോക ചെറുകഥാ മത്സരത്തിൽ വളർത്തുമൃഗങ്ങൾ എന്ന കഥ ഒന്നാമതെത്തിയോടെ എം ടി ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി. കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ് കുറച്ചുനാൾ അധ്യാപകനായും ഗ്രാമസേവകനായും ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ജോലിക്ക് ചേർന്നു.
നാലുകെട്ടാണ് പുസ്തകരൂപത്തിൽ വന്ന ആദ്യ നോവൽ. അതിനു കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. മലയാളത്തിലെ സാഹിത്യ പത്രപ്രവർത്തനത്തെ പുതിയ ദിശയിലേക്ക് നയിക്കാൻ എം ടിക്ക് കഴിഞ്ഞു. മലയാളത്തിൽ പിൽക്കാലത്ത് തലയെടുപ്പുള്ളവരായി വളർന്ന മിക്ക എഴുത്തുകാരെയും പ്രോത്സാഹിപ്പിക്കാനും എം ടിക്ക് കഴിഞ്ഞു. അവരുടെ രചനകൾ പ്രസിദ്ധീകരിച്ചതും എം ടി തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ മുറപ്പെണ്ണ് എന്ന ചെറുകഥ തിരക്കഥയാക്കിയതാണ് സിനിമയിലെ തുടക്കം. ആദ്യ സംവിധാന സംരംഭമായ നിർമാല്യത്തിന് രാഷ്ട്രപതിയുടെ സ്വർണ്ണപ്പതക്കം ഉൾപ്പെടെ ലഭിച്ചു. അൻപതിലേറെ സിനിമകൾക്ക് തിരക്കഥ എഴുതി. അവയിൽ പലതും ദേശീയ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. മിക്കതും വാണിജ്യ വിജയങ്ങളുമാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ കാലം, നാലുകെട്ട്, അസുരവിത്ത്, രണ്ടാമൂഴം, മഞ്ഞ്, പാതിരാവും പകൽ വെളിച്ചവും, ഇരുട്ടിൻ്റെ ആത്മാവ്, ഓളവും തീരവും, കുട്ടിയടത്തി, സ്വർഗം തുറക്കുന്ന സമയം, വാനപ്രസ്ഥം, ദാർ എസ് സലാം, ഓപ്പോൾ, നിന്റെ ഓർമ്മയ്ക്ക്, ഓളവും തീരവും, മുറപ്പെണ്ണ്, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, നഗരമേ നന്ദി, പഞ്ചാഗ്നി, നഖക്ഷതങ്ങൾ, അമൃതംഗമയ, വൈശാലി, ഒരു വടക്കൻ വീരഗാഥ, പെരുന്തച്ചൻ, താഴ്വാരം, സുഹൃതം, പരിണയം, കാതികൻ്റെ കല, കാതികൻ്റെ പണിപ്പുര എന്നിവയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ. മലയാളത്തിൻ്റെ അല്ലെങ്കിൽ എഴുത്തിൻ്റെ കുലപതിയായ മഹാപ്രതിഭയ്ക്ക് പ്രണാമം. എം ടി ഇനി ഓർമ്മകളിലേക്ക് ആണ് പോകുന്നത് എന്ന് വളരെ വേദനയോടുകൂടി പറയേണ്ടി വരുന്നു. എം ടിയുടെ വിയോഗത്തിൽ ഉള്ള കുടുംബാംഗങ്ങൾക്കും അതുപോലെ തന്നെ ദുഃഖത്തിൽ അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. എം ടിക്ക് പ്രണാമം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.